ഞങ്ങളിപ്പോൾ ഹാപ്പിയാണ്.
ഉം.
അന്ന് അങ്ങനെ വേദന തിന്നാൽ ഇപ്പോൾ നല്ല സന്തോഷത്തിലാണ് എല്ലാവരും.
ആ അർബാബിനെ ഇപ്പൊ കാണുവാണെങ്കിലേ എന്താ പ്രതികരണം? 8 മാസം ആയതാണ്.
ഈ മോനെ 8 മാസം ഗർഭിണിയാകുമ്പോഴാണ് ഞാൻ പോകുന്നത്.
ആ, അത് ശരി. ഉം.
അത് ആരും കണ്ടുപിടിക്കത്തില്ല പെട്ടെന്നൊന്നും, അത്രയ്ക്കുള്ളിലാണ്.
ഉം.
ഇപ്പൊ അതവിടെ കാണുമോ ഇല്ലയെന്നൊന്നും നമുക്കിനിയിപ്പോ അതൊന്നും അറിയാനൊക്കത്തില്ല. കാരണം ഞാൻ അനുഭവിച്ച പറ്റുന്നില്ല.
ആരോട് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഞാൻ അനുഭവിച്ച പോലെ അതിനെക്കാട്ടി ഭയങ്കര ഫീലിംഗാണ്. ആ അള്ളാഹു തന്നെ ഇപ്പൊ എന്നെ ഈ ലോകം മൊത്തം അറിയാനും ആ 8 മാസം ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു അന്നത്തെ ഒരു വേദന എന്ന് പറഞ്ഞാൽ ആർക്കും പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റത്തില്ല.
ആ. നമസ്കാരം. വളരെയേറെ പരിചിതനായ ആടുജീവിതത്തിലെ നജീബിനെ കാണാൻ വേണ്ടിയാണ് AK വ്ളോഗ്സിൻ്റെ ഇന്നത്തെ യാത്ര. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമസ്കാരം.
നമസ്കാരം.
ബ്ലെസ്സിയുടെ ആടുജീവിതത്തിലെ പൃഥ്വിരാജിൻ്റെ ജീവനുള്ള കഥാപാത്രത്തെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടാഴ്ച കൂടുതലായി ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഇവിടെ നജീബിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഓ, കാഞ്ഞിരപ്പള്ളി ഭയങ്കര ദൂരമല്ലേ?
ഭയങ്കര ദൂരമാണ്, എന്നാലും എനിക്ക് നജീബിനെ കാണണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം.
അതെ. ആ,
അങ്ങനെ വന്ന് ഞാൻ നജീബ് എന്ന് വിളിക്കുന്നതിന് കുഴപ്പമൊന്നും ഇല്ലല്ലോ.
ഒരു കുഴപ്പമില്ല, അങ്ങനെ വിളിച്ചാൽ മതി.
ആ, എന്നെക്കായി 3-4 വയസ്സിന് ഇളയതാണെന്ന് തോന്നുന്നു.
അല്ല, വയസ്സിൽ മൂത്താല് ആ കുഴപ്പമില്ല.
ആ, അപ്പൊ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാകുമെന്ന് സ്വപ്നത്തിലെങ്കിലും വിചാരിച്ചായിരുന്നോ?
ആ, ഇല്ല, ഒരു ഇല്ല ഇല്ല, സ്വപ്നത്തെ പോലെ വിചാരിച്ചിരുന്നില്ല.
ഇല്ല. ആ
ഞാനിപ്പോൾ 2000-ൽ ബഹ്റൈനിൽ പോയപ്പോഴാണ് ഈ കഥ മിയാമി സാറ് ഒരു ജോലിക്ക് വേണ്ടി സുനിലെന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ്റെ അടുത്തോട്ട്,
ആ
എൻ്റെ ഒരു അളിയൻ്റെ ഒരു കൂട്ടുകാരനാണ് സുനിലെന്ന് പറയുന്നത്. അപ്പോൾ അളിയൻ അയച്ചെന്ന് വിസായിരുന്നു.
ഉം ഉം
അപ്പോൾ അതിൽ പോയി സുനിൽ, അളിയൻ്റെ കൂട്ടുകാരൻ സുനിലുമായിട്ട് എനിക്കൊരു ജോലി ഉണ്ടെങ്കിലും വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ചെന്നപ്പോഴ് സുനിലേട്ടൻ പറഞ്ഞ് ഇതുപോലെ എൻ്റെ ഒരു ജോലി ഉണ്ട്, അത് ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതെന്ത് ജോലിയാന്ന് ഞാൻ അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്ത പോലുള്ള ജോലി ലോകത്താരും ചെയ്ത് കാണത്തില്ലെന്ന് പറഞ്ഞു. അന്നേരം അതെന്ത് ജോലിയാന്ന് സുനിലേട്ടൻ ഇതൊക്കെ ചോദിച്ചപ്പോഴാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത് ആദ്യമായിട്ട്. അങ്ങനെ അന്നേരം തന്നെ പുള്ളിക്ക് ആകപ്പാട് വല്ലാതായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് കുഴപ്പമില്ല, 2 ദിവസത്തേക്കാവും ഞാൻ ജോലി റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ്. യുഎസ് നേവിക്കകത്ത അവരൊക്കെ ജോലി ചെയ്യുന്നത്, അമേരിക്കൻ നേവിക്കകത്ത ബഹ്റൈനിലാണ്.
ഉം.
അപ്പം അവിടെ അതിനകത്ത് തന്നെയാണ് ബെന്യാമിൻ സാറും ജോലി ചെയ്യുന്നത്. ഇവർ നമ്മൾ എല്ലാ കമ്പനി വ്യത്യാസമാണെങ്കിലും എല്ലാവരും അവിടെ തന്നെ ജോലി ചെയ്യുന്നത്.
ആ, പുള്ളിയും ഗൾഫിലായിരുന്നു.
ആ, പുള്ളിയും ഗൾഫിലായിരുന്നു.
ഓ, ശരി.
അങ്ങനെ ബെന്യാമിൻ സാറാണെങ്കിൽ പ്രവാസികളൊരു കഥ എഴുതാൻ കാത്തു നടക്കുമായിരുന്നു. അങ്ങനെയാണ് സുല്യേട്ടൻ എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് പുള്ളി ബെന്യാമിൻ സാറിനെ പരിചയപ്പെടുത്തുന്നതും. പിന്നെ എൻ്റെ കുറേ എനിക്ക് എൻ്റെ അടുത്ത് കഥ എഴുതുന്ന ഇതിനെപ്പറ്റി പറഞ്ഞൊരു കഥ എഴുതാനാണ് അടുത്തതെന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു. എന്നാലും ഞാൻ പറഞ്ഞു ഇത് പിന്നെ ഞാൻ മറന്ന കാര്യമാണ്, അത് ഞാൻ ഇനി അത് ഓർക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷെ എന്നിട്ടും പറഞ്ഞു അല്ല കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും നമ്മളൊന്ന് പറഞ്ഞു ശരിയാനൊരു ചെറിയൊരു കഥ എഴുതാനാന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ് 8 മാസം കൊണ്ട് പിന്നെ എൻ്റെ പുറകെ നടന്ന് നടന്നാണ് ഈ കഥ എഴുതുന്നത്.
ആ.
തിരിച്ച് എഴുതും, അങ്ങ് പോകും, പിന്നെ വന്നിട്ട് എഴുതും, അങ്ങനെ പോകും. പോയി കുറച്ച് നാളങ്ങനെ എൻ്റെ പുറകെ നടന്നാണ് എഴുതിയത്. അങ്ങനെ ഞാൻ അന്നേരം ഓർക്കുന്നില്ല ഇതുപോലെ ഈ കഥ ബുക്ക് വരുമെന്നും ഇത് കഥ ഇങ്ങനെ വലിയ ഇതാകും.
ഈ പറഞ്ഞതുപോലെ തന്നെ ആണല്ലോ അതിനകത്ത് എഴുതിയിരിക്കുന്നതല്ലേ?
അതെ അതെ.
ആ.
അങ്ങനെ ഇപ്പം അത്രയും സിനിമയ്ക്കകത്ത് വന്നിട്ടില്ല, ഇല്ല.
ഇല്ല. ഉം.
അങ്ങനെ പിന്നെ ഈ ബുക്ക് പ്രകാശനം ചെയ്തപ്പോൾ ആദ്യത്തെ ബുക്ക് എനിക്കാ തന്നത്.
ഉം.
അവിടെ വെച്ച് പ്രകാശനം ചെയ്തപ്പോഴ് ബഹ്റൈനിൽ വെച്ച്, അവിടെ വെച്ചാണ് ഇതിൻ്റെ പ്രകാശനം നടന്നത്.
എവിടെ? ബഹ്റിൻ വെച്ച്. ആ.
അപ്പോൾ ഫസ്റ്റ് ബുക്ക് എനിക്കാ തന്നത്, അത് ഒരു വലിയ പരിപാടി വെച്ച്.
ഉം. ഉം.
അങ്ങനെ പിന്നെ അത് വായിച്ച് എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഇവിടുത്തെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഇതിന് കിട്ടിയപ്പോഴാണ് പിന്നെ ഇതങ്ങ് വലുതായിട്ട് ഇപ്പം സിനിമ ആയതുപോലെ തന്നെ അവിടുത്തെ വലിയൊരിതായിട്ടങ്ങ് വന്നു. അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ പങ്കെടുക്കാനും അവിടെയൊക്കെ പോകാനും ഒക്കെ ഞങ്ങൾ രണ്ടുപേരുടെ ബെന്യാമിൻ സാറുമായിട്ട് ഞാൻ ഒരുപാട് പരിപാടികളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഉം.
പുള്ളി പോന്നിടത്തെല്ലാം എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഈ നോവലോടുകൂടി അന്ന് വന്നു. പക്ഷെ എന്നാലും നമ്മളന്നേരം അറിയുന്നില്ല ഇങ്ങനെ സിനിമയാകുന്നോ ഒന്നും നമ്മുടെ മനസ്സിലില്ലായിരുന്നു.
പിന്നെ ബെന്യാമിൻ സാറിനെ കണ്ടിട്ടുണ്ടോ? ബെന്യാമിനെ?
ബെന്യാമിൻ സാറിൻ്റെ പിന്നെ ഇത് കേരള സാഹിത്യ അക്കാദമിയിൽ ഇത് അവാർഡൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി അവിടെ നിന്ന് ഇതെല്ലാം രാജിവെച്ച് നാട്ടിൽ വരുമായിരുന്നു. പുള്ളിയുടെ ഭാര്യ അവിടെ സൽമാനിൽ നേഴ്സാണ്, അവിടെ ജോലി ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്.
ഉം. ആ.
അപ്പോൾ പിന്നെ നാട്ടിൽ വന്നിട്ട് പുള്ളി പിന്നെ കഥ എഴുത്തായിട്ടൊക്കെ മാറുമായിരുന്നു.
സിനിമ ആയിക്കഴിഞ്ഞ് വിളിച്ചോ?
അപ്പോൾ സിനിമ ആയിക്കഴിഞ്ഞ് ഒരുപാട് അപ്പം ഇതിപ്പോൾ സിനിമയാകാൻ വേണ്ടി പിന്നെ ഒരു ദിവസം എൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞ് നമുക്ക് പിന്നെ ബ്ലസ്സി സാർ ഇതുപോലെ അവിടെ വീട്ടിലേക്കൊന്ന് വിളിച്ച് അങ്ങോട്ടൊന്ന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ പോയി. അങ്ങനെയാണ് കഥകളെ പറ്റിയൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട് അവിടെ ബ്ലസ്സി സാറിൻ്റെ അടുത്ത്.
ഉം.
അങ്ങനെയാണ് ഇതുപോലെയൊക്കെ സിനിമയാകാൻ പോവാന്നൊക്കെ പറഞ്ഞതൊക്കെ അന്നേരം ഒന്നും അറിഞ്ഞില്ലായിരുന്നു.
ആ സിനിമയെ കണ്ടതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആ കാറ്റടിക്കുന്നതും പൊടി വരുന്നതും
ആ അവിടെ മരുഭൂമിയിൽ അതുപോലുള്ള കാറ്റടിയാണ്. കാറ്റ് ചിലപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ കാറ്റടിച്ചാൽ ഒന്നും കാണാൻ പറ്റത്തില്ല, നമ്മളെ പോലെ കാണത്തില്ല.
ആ.
അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ.
അതുപോലെ വെള്ളം കുടിക്കാൻ കിട്ടാതെയും.
മരുഭൂമിയിലെ കാറ്റത്രയും കാറ്റ് തന്നെയാണ്.
ആ ആട് ഫാം ഇപ്പോഴും അവിടെ ഉണ്ടോ? വല്ലതും അറിയാവോ?
അതിനെപ്പറ്റി നമുക്ക് ഇനിയിപ്പോൾ അറിയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ 30 വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണിത്.
ആ.
ഇപ്പോൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ പുരോഗമനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് മൊബൈലില്ല, ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഞാൻ പോകുന്നത്. അത് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പോയി അവിടെ ചെന്നിറങ്ങി ഇതുപോലെ പുറത്തിറങ്ങി നിന്നപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ട് പോകേണ്ടവർ വരാൻ താമസിച്ചത് കൊണ്ട് പുള്ളി അവിടെ നിന്നിട്ട് ചോദിച്ച് എവിടെയാന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പാസ്പോർട്ട് ചോദിച്ച് ഞാൻ പാസ്പോർട്ട് കൊടുത്ത് അങ്ങനെ എൻ്റെ ആമലാന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ കയറി വണ്ടി കയറാൻ പറഞ്ഞ് അങ്ങനെ കയറി കൊണ്ടുപോയതാണ്.
അർബാബ് എന്ന് പറയുന്നത് അല്ലേ?
അറബാബ് എന്ന് പറയുന്ന ആൾ. അതെ, അത് എൻ്റെ ഒറിജിനൽ അറബാബല്ല.
അർബാബ് എന്ന് പറയുന്നത് അവിടുത്തെ ആ.
ഞാൻ അവിടെ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്നത്. അപ്പോൾ ഈ എനിക്ക് എന്നെ കൊണ്ടുപോകാനുള്ള ആൾക്കാരൊക്കെ വന്നപ്പോഴും ഞാൻ എന്നെ ഇയാൾ ഇവിടുന്ന് കൊണ്ടുപോയി കഴിഞ്ഞു. അപ്പോൾ അവർ വന്ന് നോക്കിയിട്ട് പിന്നെ അവരൊക്കെ തിരിച്ചു പോകുമായിരുന്നു. പിന്നെ പിന്നെ
അങ്ങനെ വന്നു അന്വേഷിച്ച് വന്നായിരുന്നു.
അന്വേഷിച്ച് വന്നു. നമ്മുടെ ഇവിടുന്ന് എല്ലാവരും ബന്ധുക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അവരൊക്കെ അന്വേഷിച്ച് വന്നായിരുന്നു.
ഉം. ആ. ഉം.
എന്നിട്ട് പിന്നെ ഈ അടുത്തുള്ളൊക്കെ മരുഭൂമിയിലൊക്കെ അവർ പോയി നോക്കി, ഇതുപോലെ ആട് വളർത്തുന്ന സ്ഥലത്തൊക്കെ പോയി നോക്കിയിട്ടൊന്നും കണ്ടുകിട്ടില്ല. നമുക്ക് 2 മണിക്കൂറിൻ്റെ ഉള്ളിലാണ് ഈ സംഭവം. 2 മണിക്കൂറെങ്കിലും ഓടണം അതിലേക്കൂടെ.
ഉം.
അതിൻ്റെ ഉള്ളിലാണ് ഈ ഞാൻ പോയ സ്ഥലം. അത് ആരും കണ്ടുപിടിക്കത്തില്ല പെട്ടെന്നൊന്നും, അത്രയ്ക്കുള്ളിലാണ്.
ഉം.
ഇപ്പം അതവിടെ കാണുമോ ഇല്ലയെന്നൊന്നും നമുക്കിനിയിപ്പോൾ അതൊന്നും അറിയാനൊക്കത്തില്ല. കാരണം ഞാൻ 30 വർഷമായിട്ട് ഇപ്പം കാണുമായിരിക്കാം. ഞാൻ പോയി കഴിഞ്ഞപ്പോൾ വേറെ ഒരാളിനെ അവിടെ കൊണ്ടുവന്ന് കാണുമായിരിക്കാം. അതൊക്കെ ചിലപ്പോൾ അറിയാനൊക്കത്തില്ല.
ഉം. ആ അർബാബിനെ ഇപ്പൊ കാണുവാണെങ്കിലേ എന്താ പ്രതികരണം?
പ്രതികരണം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും അദ്ദേഹത്തിനോട് ദേഷ്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്നി എൻ്റെ വീട്ടിലേക്ക് ഒരു ലെറ്റർ അയക്കാനുള്ളൊരു അവസരം തരിക, എനിക്ക് നല്ല ഭക്ഷണം തരികയോ ചെയ്തിട്ടില്ല. അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ശമ്പളം തന്നോ കിട്ടിയില്ലെന്നുള്ള ടെൻഷനൊന്നുമില്ല. കാരണം ഇത് രണ്ടും ഒരു കാര്യം ഇല്ലാത്തതുകൊണ്ട് അയാളെ ഇപ്പോഴും എനിക്ക് വെറുപ്പാണ്. അയാളെ കാണുന്ന പോലും എനിക്കിഷ്ടമല്ല.
ആ സിനിമയെ കാണുന്ന പൃഥ്വിരാജ് ആണെങ്കിൽ ദാഹിച്ച് ഒരു സ്വല്പം വെള്ളം താ വെള്ളം താ എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ ഉള്ള ഒരു അനുഭവമായിരുന്നു.
അങ്ങനെയൊക്കെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വെള്ളം തീർന്നിട്ട് പിന്നെ രണ്ട് മറ്റ് വേറെ ഞാൻ വേറെ ജ്യേഷ്ഠൻ എന്ന് പറയുന്ന ഒരാൾ പോയി കൊണ്ടുവരണം.
ആ ആ ആ
പിന്നെ അത് ചിലപ്പോൾ അത് ഒന്നും കാണത്തില്ല, പിറ്റേന്നൊക്കെ ആയിരിക്കും കൊണ്ടുവരുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് ദാഹിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ.
പിന്നെ അങ്ങനെ അതിനകത്തുള്ള ഉപ്പ്, ഇതിന് കൊടുക്കുന്ന ഉപ്പുവെള്ളം വരെ കുടിച്ചിട്ടുണ്ട് ദാഹിച്ചിട്ട്.
ഉം.
അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉള്ളതാണ്.
ശരിക്കും ഒരു കുബൂസൊക്കെയാ ഒരു ദിവസം കിട്ടിയതല്ലേ?
ഒരു കുബൂസ് തന്നെ കഴിക്കത്തില്ല. കാരണം നമ്മൾ അവിടുത്തെ ടെൻഷനും നമ്മുടെ വീട്ടിലെ കാര്യം ഓർത്തും പിന്നെ വിശപ്പൊന്നും ഇല്ല.
ഉം.
എല്ലാം നമ്മൾ അള്ളാഹുവാണ് നമ്മുടെ വലിയവൻ. അള്ളാഹു അതെല്ലാം നമ്മുടെ കാര്യങ്ങളെല്ലാം അതേപോലെ ഇത്ര തീറ്റാനായിട്ട് ഒരു അസുഖം വരുത്താതെയൊക്കെ ഇത്രയും നാൾ നമ്മുടെ അള്ളാഹു നമ്മളെ കാത്തത് ഒരു വലിയൊരു അനുഗ്രഹമാണ്.
അതെ, എന്തെല്ലാം ത്യാഗങ്ങൾ അവിടെ സഹിച്ചാലും അള്ളാഹുവിനെ വിളിച്ചുള്ള ആ ഒരു അത്രയും വിശ്വാസം അവിടെ കാണിക്കുന്നുണ്ട് ആ സിനിമയിൽ.
ഞാനിപ്പോൾ ആ ഒരു വിളിയാണ് എനിക്ക് എന്നെ ഇത്രയും രക്ഷപ്പെടുത്തിയത്. അതെ അതെ അതെ.
ഞാനത് ഓർത്തു അന്നേരവും
ആ എൻ്റെ അള്ളാഹു എൻ്റെ റസൂലുമാണ് ഏറ്റവും ഞങ്ങളെ അവിടെ തുണച്ചത്.
അള്ളാഹു ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്നെ രക്ഷിക്കുന്നില്ല എന്ന് നമ്മുടെ മനസ്സിൽ തോന്നുന്നില്ല.
ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം അള്ളാഹു ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ഇങ്ങനെ ശിക്ഷിച്ചതെന്ന് ചോദിക്കും.
ആ.
അങ്ങനെ എനിക്കൊരു വിഷമത്തിൽ ഞാൻ ചോദിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാനത് രണ്ടും വരുമല്ലോ, നമുക്ക് സുഖവും ദുഃഖവും വരും. അതുകൊണ്ട് എല്ലാം അള്ളാഹു തരുന്നതാണ്.
ഉം.
അതുകൊണ്ട് പിന്നെ അങ്ങനെ പ്രാർത്ഥന മാത്രമേ ഉള്ളായിരുന്നു എപ്പോഴും.
ഇപ്പൊ എങ്ങനുണ്ട് ജീവിതം? ഇപ്പൊ എന്ത് തോന്നുന്നു?
ഇപ്പം എൻ്റെ ജീവിതം അന്ന് എനിക്കൊരു അനുഭവം ഇങ്ങനെ വന്നത് എൻ്റെ അള്ളാഹുവിൻ്റെ ഇതൊരു ഇത് കാരണം എന്നാണ് എൻ്റെ വന്നത്. കാരണം ഇപ്പം എനിക്ക് ആ അള്ളാഹു തന്നെ ഇപ്പം എന്നെ ഈ ലോകം മൊത്തം അറിയാനും ഈ പിന്നെ എല്ലാവരുമായിട്ട് ഇതുപോലെ കാര്യങ്ങളൊക്കെ ചാനലുകാരായാലും മറ്റവരായാലും അവരൊക്കെ സഹകരിക്കാനും ഈ സിനിമ കണ്ട് ആൾക്കാരൊക്കെ എല്ലാ ആൾക്കാരും എന്നെ വിളിക്കുന്നുണ്ട്.
ഇപ്പൊ എല്ലാം ആ. ഉം.
അപ്പോൾ അങ്ങനെയുള്ള വലിയ സന്തോഷങ്ങളും സന്തോഷമാണ് ഇപ്പം മൊത്തം.
ഉം.
അന്ന് അത്രയും ദുഃഖിച്ചെങ്കിലും ഇന്ന് സന്തോഷം തന്നു. എല്ലാം നമ്മുടെ അള്ളാഹു അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഒരു കാരുണ്യം മാത്രമാണ്.
നജീബ് ആ സിനിമയിലെ കാണിച്ചിരിക്കുന്ന പിന്നെ അച്ചാറും അച്ചാറ് കുപ്പിയും എപ്പോഴും അതെടുത്തു നല്ല അതിൻ്റെ ആ സ്വാദ് അത് മണപ്പിക്കുന്നു, അത് കഴിക്കുന്നു. അത് ശരിക്കും ഇവിടുന്ന് കൊണ്ടുപോയതായിരുന്നോ?
അതെ അതെ, ഇവിടുന്ന് കൊണ്ടുപോയത് തന്നെയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയ അച്ചാറും അലൂസ് പൊടിയൊക്കെ അതാണ് കുറച്ച് ദിവസം വരെ ഇങ്ങനെ അത് പിടിച്ചു നിർത്തിയത്.
ആ
കാരണം ഈ ഉണങ്ങിയ കുബൂസാണെങ്കിൽ അതിനകത്ത് ഞാൻ ഈ അച്ചാറൊക്കെ എടുത്ത് വെച്ച് ഇച്ചിരി തേച്ചൊക്കെയാണ് ഇത് കഴിക്കുന്നത്. പക്ഷേ അച്ചാർ ഒരുപാട് ദിവസം ഇരിക്കത്തില്ല, ഭയങ്കരമായ ചൂടല്ലേ, തണുക്കാൻ ഒരു വൃത്തിയില്ല.
ആ
എന്നാലും കുറച്ച് നാളൊക്കെ വരെ ഞാനതിങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. എൻ്റെ ആ വീട്ടിലെ ഓർമ്മ വരുന്ന സമയത്ത് ഇതുപോലെ എടുത്ത് ഇച്ചിരി അച്ചാറും ഈ കുബൂസിനകത്ത് വെച്ച് കഴിക്കും, അവലൂസ് പൊടി ഉണ്ടായിരുന്നു അത് വെച്ചിട്ട് കഴിക്കും.
ആ
അങ്ങനെയാണ് വീട്ടിലെ ആ ചിന്തകളൊക്കെ. അവലൂസ് പിന്നെ കുറച്ച് നാൾ നിന്ന് അങ്ങ് ചിരിച്ച ചിരിച്ച ഡെയിലി പോയി എടുത്ത ആ ഒരു ഓർമ്മ, എൻ്റെ ഭാര്യ ഉണ്ടാക്കിയ ആ സാധനത്തിൻ്റെ ഒരു ഓർമ്മ ഞാൻ എൻ്റെ മനസ്സിലോട്ട് ഇങ്ങനെ വരും.
ശരിക്കും കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാള് പോകുന്നത്?
8 മാസം ഗർഭിണിയാകുമ്പോഴാണ് ഞാൻ പോകുന്നത്. 8, 7.5, 8 മാസം ആറായി അപ്പോഴാണ് ഞാൻ പോകുന്നത്.
ആ
അപ്പോഴും അന്നത്തെ പിന്നെ ഈ പോയി കഴിഞ്ഞിട്ട് പിന്നെ 3 മാസം വരെ, 3 മാസത്തിൽ ഒരാൾ ഒരു പാകിസ്ഥാനി ഇങ്ങനെ പോച്ചയായിട്ട് അവിടെ വന്നു.
ഉം ഉം
എന്നാൽ ഒരാളിനെ കാണുന്ന അന്ന് പോച്ചയായിട്ട് വന്നിട്ട് ഇങ്ങനെ വന്ന് വണ്ടി അവിടുത്തെ ഇതിന് ആടിന് കൊടുക്കാനുള്ള പുല്ലും കച്ചിയൊക്കെ ആയിട്ട് വന്നേ.
പോച്ചേന്ന് പറഞ്ഞാ പുല്ല്. ആ പുല്ലുമായിട്ട്. ഉം.
ഒരു മരുഭൂമിയുടെ വന്ന വലിയ ഒരു വീലിൻ്റെ വണ്ടിയുണ്ട്, അതിനകത്താണ് വന്നത്. അപ്പോൾ അന്നേരം ഞാനിതുപോലെ കൈപൊക്കി ഇങ്ങനെ കാണിച്ച്, അന്നേരം അദ്ദേഹത്തിന് മനസ്സിലായി, അയാളും പുള്ളിയും കൈ കാണിച്ച്.
എന്നെയും കൂടെ കൊണ്ടുപോകാമെന്ന്. ആ ഉം.
അങ്ങനെ ഞങ്ങളിങ്ങനെ കൈ കാണിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇയാൾ കണ്ട്.
ആ മറ്റേ ആള് കണ്ടു. ആ
അപ്പോൾ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇന്ന അവിടോട്ട് കുറച്ച് 10-100 ആടുണ്ട് കൊണ്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞു, ആ ദിശയിലോട്ട് പോകാൻ പറഞ്ഞു.
ആ അങ്ങോട്ട്.
അങ്ങനെ ഞാൻ അന്നേരം എനിക്കങ്ങ് എൻ്റെ മനസ്സിനകത്ത് അന്നേരം എനിക്ക് അന്നേരം ഒരു മനസ്സിലൊരു ഇതുണ്ടായിരുന്നു, പക്ഷെ അയാൾ രക്ഷപ്പെടുത്തി കൊണ്ടുപോയിരുന്നെങ്കിലൊക്കെ ഉള്ള ഒരു ചിന്ത മനസ്സിൽ ഇങ്ങനെ വരിക. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ എൻ്റെ ബാഗിനകത്ത് ഒരു കത്ത് ഞാൻ ഇങ്ങനെ എഴുതി വെച്ചേപ്പോ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ രണ്ടെണ്ണം എഴുതിയല്ല, അയാൾ വലിച്ചു കീറി കളഞ്ഞു.
ഉം
കൊടുത്തപ്പം അയക്കാന്ന് പറഞ്ഞ് അയച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വലിച്ചു അത് ഞാൻ കണ്ട് വലിച്ചു കീറി കിടക്കുന്ന കണ്ട്.
ഉം
അപ്പോൾ ഈ കത്ത് പുള്ളി പിന്നെ അവിടെ ഇട്ടേക്കാൻ പറഞ്ഞ്. അപ്പം ഞാനിത് ഞാൻ കൊണ്ട് അങ്ങോട്ടൊക്കെ മാറി. ആടെ ഞാൻ കൊണ്ട് അങ്ങോട്ട് പോയപ്പോൾ പുള്ളി ഇതെന്നെ ഇറക്കിയിട്ട് ആ കത്ത് പുള്ളി എടുത്തോണ്ട് പോയി. എടുത്തോണ്ട് പോയാലെന്നൊന്നും എനിക്കറിയത്തില്ല, ഇവനെങ്ങനെ എടുത്ത് വലിച്ചു കളഞ്ഞെന്നൊന്നും അറിയത്തില്ല. കാരണം ഞാനിവിടെ അവിടെയൊക്കെ പോയി നോക്കിയപ്പോൾ പക്ഷേ ആ കത്ത് അവിടെ കാണുന്നില്ല. ഇപ്പം വലിച്ചീറിയ സ്ഥലത്ത് ഇന്നാൾ വലിച്ചീറി ഇട്ട സ്ഥലത്തും കാണുന്നില്ല.
ഉം
അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി അയാൾ കൊണ്ടുപോയി എടുത്ത് അയച്ച് കാണും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അങ്ങനെ പുള്ളി എന്തായാലും നല്ലൊരു മനുഷ്യനായിരുന്നു. അയാളത് കൊണ്ടുപോയി അയാളെ എനിക്ക് എൻ്റെ അടുത്തോടൊന്നും വരാനൊരു അവസരം അയാൾക്ക് കൊടുത്തില്ല.
ഉം
ഈ അർബാബ് കൊടുത്തില്ല. അങ്ങനെ കത്തെടുത്തോണ്ട് പോയി ഞാനും അറിയുന്നില്ലല്ലേ ഇവിടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി അയച്ചോ ഇല്ലയോന്നൊന്നും എനിക്ക് അങ്ങനെ അറിയാനില്ല. ഞാൻ അവിടെ നമ്മുടെ നാട്ടിലേക്ക് വരാനുള്ള കത്ത് വരാനുള്ള അഡ്രസ്സ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. പക്ഷെ തിരിച്ച് ആ കത്ത് വരാനുള്ള അഡ്രസ്സ് എൻ്റെ കയ്യിൽ ഇല്ല, അയാൾ തന്നിട്ടില്ലല്ലോ അഡ്രസ്സ്.
ഉം
മരുഭൂമിയിൽ അങ്ങ് കിടക്കുമല്ലേ. അങ്ങനെ ആ കത്ത് ഇവിടെ 3 മാസം കഴിഞ്ഞ് കിട്ടി. അങ്ങനെ ഒരു ചെറിയ സന്തോഷ വാർത്ത ഇവിടെ അറിഞ്ഞത്. ഇതുപോലെ ഈ സന്തോഷമല്ല, കാരണം എന്ന് പറഞ്ഞാൽ ഞാനന്ന് കത്തിനകത്ത് എഴുതിയെന്ന് പറഞ്ഞാൽ വലിയ ക്രൂരതകളൊന്നും എഴുതിയില്ല.
ഉം
കാരണം ഞാൻ പോകുമ്പോൾ ഇതിനെ ഗർഭിണിയായിട്ടൊക്കെ നിൽക്കുമല്ലോ, അതുപോലെ അവിടുത്തെ നമ്മുടെ അവിടുത്തെ ആ അവസ്ഥയെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് എഴുതിയാൽ എന്ത് സംഭവിക്കുമെന്നൊക്കെ അറിയാൻ വയ്യാത്ത രീതി ഇതുപോലെ ഞാൻ പെട്ട് കിടക്കുവാണ്. കാരണം രക്ഷപ്പെടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അത് എന്തായാലും ഞാൻ രക്ഷപ്പെട്ട് വരും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ആടുമേക്കലാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് എഴുതിയിട്ടുള്ളൂ. അങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കണം, എന്നെ പുറത്താരും വിഷമിക്കരുത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ ഇങ്ങനെ പെട്ട് കിടക്കുകയാണ്. പക്ഷെ എന്നാലും ഞാൻ രക്ഷപ്പെട്ട് വരുമെന്നൊക്കെ പറഞ്ഞാണ് കത്ത് എഴുതുക. അങ്ങനെ എൻ്റെ മാമ ആണെങ്കിൽ എന്നും മുട്ടത്താണ്. അവരെന്നും മാമ ഇവിടെ തിരക്കി വരും, കത്ത് ഇവിടെ വന്നിട്ടുണ്ട്. അന്നേരം ഭാര്യയെ വിളിച്ചങ്ങ് കൊണ്ടുപോയി, വീട്ടിൽ കൊണ്ടുപോയി. അങ്ങനെ മാമ വന്ന് നോക്കുമ്പം കത്തില്ല. അങ്ങനെ 2-3 മാസം കഴിഞ്ഞപ്പോഴാണ് ഈ കത്ത് കിട്ടുന്നതും. അങ്ങനെ ചെന്ന് വിവരം മാമ എന്ന് പത്തൊക്കെ എൻ്റെ ഭാര്യയുടെ കാണിക്കാതെ കത്ത് ഇതിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് മാമ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ഉം.
അങ്ങനെ പിന്നെ ഇച്ചിരി സന്തോഷം ഉണ്ടെങ്കിലും ദുഃഖം തന്നെ ആയിരുന്നു അന്ന് പോലും.
സിനിമ റിലീസിന് ശേഷം പൃഥ്വിരാജിനെ കണ്ടിട്ടുണ്ടോ? വല്ല വിളിക്കുകയോ?
നേരിട്ട് നമ്മളെ സിനിമ റിലീസായി കഴിഞ്ഞ നേരിട്ട് കണ്ടിട്ടില്ല, വിളിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ. ഉം.
അതിന് മുമ്പ് സിനിമ റിലീസാകുന്നതിന് മുമ്പ് 3-4-5 വട്ടം ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ 2022 ഷൂട്ടിങ്ങിൽ, ലാസ്റ്റ് ഷൂട്ടിങ്ങിലാണ് ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്നതും ആദ്യമായിട്ട് ഞാൻ കാണുന്നതും ഞങ്ങൾ 10-20 മിനിറ്റിൽ കാര്യങ്ങളൊക്കെ പറയുന്നതും എല്ലാം അന്നാണ്. അത് കഴിഞ്ഞ്
അങ്ങനെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു നിങ്ങളെ പോലെ.
ആ ഇന്റർവ്യൂ ഇപ്പം എല്ലാവരും എന്നെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ആ ഇന്റർവ്യൂ എന്നെടുത്ത ഇന്റർവ്യൂ ആണ്, അടിപൊളി ഇന്റർവ്യൂ ആയിരുന്നല്ലോ, എങ്ങനെ എടുത്തതാണ്.
ആ ആ
ഈ ഒരുപാട് ഈ ഇന്റർവ്യൂ കണ്ടവരെന്ന് പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെ എനിക്കിരിക്കാൻ സമയമില്ല.
ആ ഉണ്ട്.
ഈ കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ കോൾ വന്നിട്ട് ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കുവാണ്, ഇതെന്നെടുത്ത ഇന്റർവ്യൂ ആയിരുന്നു, നല്ല നല്ല ഇന്റർവ്യൂ ആയിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. ഞാൻ പറയുന്നത് 2022 എടുത്തതായിരുന്നു, അന്ന് എടുത്ത ഇന്റർവ്യൂ ആണ്, ആദ്യമായിട്ട് ഞാൻ കാണുന്നതാണ് റാന്നിയിൽ.
ഉം. അതെവിടായിരുന്നു അത്? റാന്നിയിലായിരുന്നു. 2022 സിനിമ ഷൂട്ടെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് നജീബിനെ വിളിപ്പിച്ചു അങ്ങോട്ട്, അല്ലേ?
കഴിഞ്ഞ ആ ഷൂട്ടിങ് സ്ഥലമായിരുന്നത്. ആ ഷൂട്ടിങ് സ്ഥലം വിളിച്ചിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ നേരിട്ട് കാണുന്നത് അന്നാണ്.
പൃഥ്വിരാജിനെ ഇനിയും കാണുമ്പോഴേ എങ്ങനെയായിരിക്കും പ്രതികരണം?
പൃഥ്വിരാജിനെ കാണുമ്പോൾ എന്താ പ്രതികരണം എന്ന് ചോദിച്ചാൽ എനിക്കത് പറയാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പടം കണ്ടപ്പോൾ അന്നേരം മുതലിരുന്ന് കരയുമായിരുന്നു.
ആ ആ
എന്നിട്ട് പിന്നെ ഈ ലാസ്റ്റിൽ ഒരു ഞാൻ ചാടാൻ നേരത്ത് ചാടിപ്പോകാൻ നേരത്ത് ആ ഫാനിടുന്ന ഒരു രംഗമുണ്ട്, എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. കാരണം അത് ഞാൻ അന്ന് അവിടെ ഇതുപോലെ ചാടാനായിട്ട് പോകുമ്പോൾ ഈ എൻ്റെ ഞാൻ അന്ന് കൊണ്ടുപോയ ആ ബാഗിനകത്ത് നിന്ന് എൻ്റെ ആ പാൻസ് എടുത്ത് അന്നാ എടുക്കുന്ന, അന്ന് എടുത്ത് അങ്ങോട്ട് ഇട്ട് നോക്കുമ്പോൾ താഴോട്ടങ്ങ് പോകുമായിരുന്നു ആ പാൻറ്. ഇടാൻ വയ്യ. അങ്ങനെ പിടിച്ച് ഞാൻ ഇങ്ങനെ കെട്ടി വെക്കുന്നതും ആ ചരടെടുത്ത് വെച്ച് കെട്ടുന്നതൊക്കെ കറക്റ്റായിട്ട് ഇത് എങ്ങനെ അഭിനയിച്ചെന്നാണ് എൻ്റെ ഒരു ഒന്നും പറയാൻ പറ്റുന്നില്ല അത്.
ആ ചരട് കെട്ടുന്നു.
അപ്പോൾ എപ്പോൾ കണ്ട് എനിക്കൊന്ന് കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. കാരണം അന്ന് ഒന്ന് വന്ന് ഒന്ന് കെട്ടിയൊന്ന് പിടിക്കണമെന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. അത് വരാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്, വരും. അന്ന് അത്രയ്ക്ക് നല്ലൊരു അഭിനയമായിരുന്നത്.
ആ ആ സീനൊക്കെ കണ്ട് എല്ലാരും കരഞ്ഞു.
അതെ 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 അതെ, അത് ഞാനത് അനുഭവിച്ച കാര്യമാണ് അതൊക്കെ.
നജീബ് വിഷമിച്ചതിനേക്കായി മരുഭൂമിയിൽ അനുഭവപ്പെട്ട ആ ഒരു അവിടുത്തെ ബുദ്ധിമുട്ടിനേക്കായി വിഷമങ്ങളേക്കായി കൂടുതൽ വിഷമിച്ച ഒരു വ്യക്തി ഇവിടെ ഉണ്ടായിരുന്നു, നാട്ടിലുണ്ടായിരുന്നു. ആ വ്യക്തിയെ എനിക്കൊന്ന് കാണാൻ പറ്റും.
അത് കാണാമല്ലോ.
ആ
പിന്നെ അത് ശരിയാ, സത്യമാണ് ആ പറഞ്ഞത്. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അനുഭവിച്ച പറ്റുന്നില്ല, ഞാൻ അനുഭവിച്ച പോലെ അതിനെക്കാട്ടി ഭയങ്കര ഫീലിംഗ് ആണ് ആ 8 മാസം ഗർഭിണിയായിട്ടിരിക്കുന്ന ആ ഒരു അന്നത്തെ ഒരു വേദന എന്ന് പറഞ്ഞാൽ ആർക്കും പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റത്തില്ല.
ആരോട് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
കാരണം ഈ സമയത്തൊക്കെ നമ്മളിവിടെ കാണേണ്ട സമയങ്ങളാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒറ്റപ്പെട്ട് പോയെന്ന് വരെ അറിയുമ്പോഴത്തെ ആ മനസ്സിൻ്റെ അത് ഒരു എനിക്കത് പറയാൻ പോലും വയ്യ. കാരണം അത്രയ്ക്ക് സഹിച്ചതാണ്. ഇത്രയും സഹിച്ചെങ്കിലും ഞാൻ വന്ന് ഈ കഥ എന്നിട്ട് ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ എനിക്ക് അവിടെ ഇങ്ങനെയൊക്കെ സംഭവങ്ങളായിരുന്നു, എന്നെ ഒരു ഉപദ്രവങ്ങളും മറ്റേത് മറിച്ചതൊന്നും ഞാൻ പറഞ്ഞു കൊടുത്തില്ല ഇവിടെ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട്. കാരണം ഒരുപാടൊക്കെ അനുഭവിച്ചാണ് അവരും കണ്ടത്. പിന്നെ നമ്മൾ അതിനെപ്പറ്റി ഒരുപാട് പിന്നെ അങ്ങോട്ട് കൊടുക്കണ്ട എന്ന് പറഞ്ഞ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പല കാര്യങ്ങളൊക്കെ ഇതുപോലെ ആടുമേക്കലായിരുന്നു, ഭക്ഷണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുമാതിരിയുള്ള പിന്നെ ഉപദ്രവങ്ങളോ ഒന്നും അറിഞ്ഞില്ല. പിന്നെ ഈ നോവലിൽ കൂടാണ് എല്ലാം അറിയുന്നത്. അപ്പോൾ എന്നോട് ഒരുപാട് ദേഷിക്കുക കരയുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഞാൻ എൻ്റെ ഇത്രയൊക്കെ അനുഭവിച്ചിട്ട് എൻ്റെ അടുത്ത് ഈ വിവരങ്ങളൊന്നും പറഞ്ഞു തന്നില്ല എന്നൊക്കെ പറയുന്നത് ചെറിയ ഇത് ഭയങ്കര ഇതായിരുന്നു.
ആ സിനിമയിൽ തുടക്കത്തിൽ ഭയങ്കര എന്താ ആ ഒരു പാട്ട് സീൻ, ഓ അടിപൊളിയായിരുന്നു.
അതെ അതെ
അങ്ങനെയൊക്കെയായിരുന്നു നിങ്ങളുടെ ജീവിതം?
അതെ അതെ, ഞങ്ങൾ നല്ല നല്ല എന്തോന്നായിട്ട് ഞങ്ങൾ ഇപ്പോഴും അത് തന്നെ അന്നത്തെ ഇപ്പോൾ ഇച്ചിരി കൂടിയിട്ടുണ്ട് സ്നേഹങ്ങള്.
ആണല്ലേ? അത് ശരി. ആ ആ
കാരണം അന്ന് അതേപോലെ ഞങ്ങൾ തമ്മിൽ സ്നേഹമായിരുന്നു. കാരണം ആര് കണ്ടാലും പറയും ഞങ്ങൾ ആങ്ങളെയും പെങ്ങളും എന്നാ പറയുന്നത്. എൻ്റെ മാമയുടെ മോള് തന്നെയാണ്, ബന്ധത്തിൽ നിന്നാണ് കിട്ടിയത്.
ഓ ആ എല്ലാ അറബാവുകളും നജീബിന്റെ അറബാവ് പോലെയാണോ? ചിലരൊക്കെ അങ്ങനെയാ ധരിച്ചിരിക്കുന്നത്.
ഒരിക്കലുമല്ല.
അല്ല.
കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അയാളല്ലാതെ വേറെ ലോകത്ത് ആരും ഇല്ല, ഒരറിവാബുമാരും അങ്ങനെ വരത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണത്. കാരണം പിന്നെ ഞങ്ങളുടെ ഒരു പുണ്യഭൂമിയൊക്കെയാണ്. ഈ ഒരു കോടിക്കകത്ത് ഒരാളെങ്കിലും ഒരാളെ ഇങ്ങനത്തുള്ള ആൾക്കാർ കാണത്തുള്ളൂ. അല്ലാതെ എല്ലാം നല്ല അടിപൊളി ആൾക്കാരാണ്. കോടിക്കണക്കിന് ആൾക്കാരെല്ലാം അവിടെയൊക്കെ പോലെ രക്ഷപ്പെട്ട് കിടക്കുന്നതല്ല.
അതെ, പ്രവാസികളെല്ലാം.
ഇപ്പൊ എനിക്കൊരു സംഭവം ഇങ്ങനെ വന്നത് എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങനെയൊന്നും ഒരിക്കലും ആരും പറയരുത്. കാരണം എനിക്ക് പറ്റിയ ഒരു അമളിയാണ് ഇങ്ങനെ സംഭവിച്ചതൊക്കെ. അല്ലാതെ അവരെല്ലാം ഇങ്ങനെയുള്ളവരാണ് അങ്ങനെയുള്ള എല്ലാം നല്ല ആൾക്കാർ തന്നെയാണ്. ഈ ഇപ്പം ഞാൻ അത് പിന്നെ നമ്മുടെ ഇവിടെ ഉള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ സംഭവം വേണ്ടത്. ഇതേപോലെ ആട് മേയ്ക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുമുണ്ട്. നല്ല ആൾക്കാർ നല്ലൊരു ശമ്പളം കൊടുത്ത് ഇത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ഒരു ഒറ്റപ്പെട്ട സംഭവം മാത്രമേ ഉള്ളൂ. ആ രാജ്യത്ത് അവരെല്ലാം നല്ലവർ തന്നെയാണ്.
ആ സിനിമയിലെ കഥാപാത്രം പൃഥ്വിരാജ് തന്നെ പറയുന്നുണ്ട്, അവസാനം രക്ഷപ്പെടാൻ വേണ്ടി 1.5 ദിവസത്തോളം, ഒന്നരയോ രണ്ടോ ദിവസം എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, അതുപോലെ ഓടി രക്ഷപ്പെടാൻ വേണ്ടി അതിൻ്റെ ഇടയ്ക്ക് കുറേ അവിടുത്തെ ക്ഷുദ്രജീവികളെ, പാമ്പിനെയൊക്കെ കണ്ട് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ നടന്നതാണോ?
അതെ അതെ. കാരണം എന്ന് പറഞ്ഞാൽ 1.5 ദിവസം ഓടിയിട്ടാണ് ഇങ്ങനെ അവർ ഞങ്ങൾ രക്ഷപ്പെടുന്നത്.
ആ ആ
1.5 ദിവസം അതേപോലെ കാറ്റും ഈ പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞാൽ കറക്റ്റാണ്.
ഉം
ഒരു പാമ്പിനെ ഞങ്ങൾ കണ്ട്, അത് കണ്ടത് സത്യമാണ്.
ഉം
അപ്പോൾ മരുഭൂമിയിൽ ഞാൻ ജോലി നടത്തും പാമ്പുണ്ട് ഒരുപാടെണ്ണത്തിൽ ഞാൻ കൊന്നിട്ടുണ്ട്. ഈ ആടിനെ കടിച്ച് കൊന്ന് അങ്ങനെ ഒരുപാട് പാമ്പിനെ കൊന്നിട്ട് അതെല്ലാം നല്ല കറക്റ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഉം. ആണല്ലേ?
ആ ഓട്ടം 1.5 ദിവസം ഓടിയാണ് ഞാൻ റോഡ് കാണുന്നതൊക്കെ.
അതെല്ലാം നടന്ന കാര്യങ്ങളാ.
അതെ അതെ. പിന്നെ കൂട്ടത്തോടെ പാമ്പ് ഇല്ല, അല്ലാതെ ഒന്നര ഒന്നര ഇത് അതൊക്കെയാണ്.
ഭയങ്കര വിഷവുമാ അതിന് അല്ലേ?
ആ ഭയങ്കര വിഷമാണ്. അപ്പോൾ ആടിനെയൊക്കെ അടിച്ചു കൊന്ന് ചിലപ്പോൾ കൊന്നിട്ടേക്കും. അങ്ങനെ പിറ്റേന്ന് ഞങ്ങൾ രാത്രി ഇതേപോലെ ലൈറ്റ് വെട്ടം അറബി ഇത് വണ്ടിയുണ്ട്, ജീപ്പുണ്ട്. ആ ജീപ്പിൻ്റെ വെട്ടത്തിൽ ഇങ്ങനെ ഇതിനകത്ത് ഞാൻ മൂന്നാലെണ്ണത്തിനെ കൊന്നിട്ടുണ്ട്.
ഉം.
അതൊക്കെ നല്ല കറക്റ്റായിട്ടാണ് എല്ലാം ചെയ്തേക്കുന്നത്.
എന്തായാലും അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു അത്യുഗ്രൻ സിനിമയാണ്. എന്തായാലും എല്ലാരെയും കരയിപ്പിച്ച് ഇറക്കുന്നേ.
അല്ല, ഈ സിനിമ എന്ന് പറയുന്നത് ഇപ്പൊ തന്നെ ഇത്ര ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ സിനിമ അവരെടുത്തിരിക്കുന്നത്.
അല്ല,
കാരണം എന്ന് പറഞ്ഞാൽ 16 വർഷം.
ആ ആ പൃഥ്വിരാജിന്റെ കൂട്ടുള്ള മുടിയൊക്കെ ആയിരുന്നു അന്ന്.
അതെ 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 അതെ, അത്രയും. കാരണം എനിക്ക് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ പുറ്റ് പിടിച്ചുള്ള മുടിയായിരുന്നു ഇഷ്ടം.
ആ
പെട്ടെന്ന് വളർന്നിങ്ങനെ കയറുന്ന മുടി.
ആ
അന്ന് ആ മുടി അവിടെ ചെന്നപ്പോഴും പെട്ടെന്ന് വളർന്ന് ആകപ്പാട് ഇതങ്ങ് ആയതാ. പിന്നെ വെയിലൊക്കെ കൊണ്ടൊക്കെ ആയ പിന്നെ മുടിയൊക്കെ അങ്ങ് ഇതായി. ഇപ്പം മുടി കിളി, ഇപ്പം മുടി ഇപ്പം വലുതായിട്ട് പഴയതുപോലെ വരുന്നില്ല.
മുടിയും മുടി വെട്ടാൻ ആരുമില്ല, ഷേവ് ചെയ്യുന്നില്ല, ഭക്ഷണമില്ല.
ആ അങ്ങനെ ഇപ്പം പഴയതുപോലെ ഇപ്പം മുടി വരുന്നില്ല.
ഓ, ഒരു ഭയങ്കര.
അന്നത്തെ മുടിയെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും, എന്ത് മുടിയാടാ നിന്റെ എന്നൊക്കെ ചോദിക്കുമായിരുന്നു.
ഇപ്പൊ ഒരു റംസാൻ കാലമാണല്ലോ. അന്ന് 2 റംസാൻ നോയമ്പുകളാണല്ലോ നഷ്ടപ്പെട്ടത്.
അതെ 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 അതെ.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
രണ്ട് റംസാൻ നോമ്പ് എന്താണ് ഏതാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
അന്ന് വല്ലോ അറിയുന്നുണ്ടായിരുന്നോ?
നോമ്പിന്റെ ഇല്ല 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 ഇല്ല.
ഇല്ല.
ദിവസം ഏതാണ്, നോമ്പ് ഏതാണ്, പെരുന്നാൾ ഏതാണ് ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ ആ
ഇപ്പോഴ് ഇവിടെ വന്നിപ്പോൾ പിന്നെ അവിടുന്ന് വന്നതിന് പിന്നാണ് നോമ്പുകളെല്ലാം ഞാൻ പിടിക്കുന്നതായിരുന്നു.
ഉം
അതുപോലെ ഇപ്പം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അതുപോലെ നോമ്പെല്ലാം ഇപ്പം കറക്റ്റായിട്ടെല്ലാം പിടിച്ച് നമ്മുടെ അതെല്ലാം ഇപ്പം മാറി ആ അനുഭവങ്ങളൊക്കെ. സന്തോഷമായിട്ട് എല്ലാവരുടെ നോമ്പുമൊക്കെ പിടിച്ച് നല്ല ഇത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് നല്ല സന്തോഷത്തോടെ കഴിയുവാണ്.
ഉം
അന്നത്തെ ആ ഒരു നോമ്പ് മാസം പോലൊക്കെ നമുക്ക് വിഷമമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത് കളയാൻ പറ്റാത്ത നോമ്പുകളാണ്.
ഉം.
പക്ഷെ അത് പോയി.
അന്ന് അള്ളാഹുവിന് അറിയാമല്ലോ ഇങ്ങനെയൊക്കെയാണ്.
അതെ അതെ, എല്ലാ അള്ളാഹു അത് തീരുമാനിക്കുന്നതാണ്. അതേപോലെ ആ തീരുമാനം നമ്മൾ സഹിച്ചേ പറ്റത്തുള്ളൂ.
ആടുജീവിതത്തിലെ നജീബും 2024 ജീവിത സാഹചര്യത്തിലെ ഈ നജീബും തമ്മിലുള്ള എന്താ പറയാനുള്ള വ്യത്യാസങ്ങൾ?
അല്ല, 93-ലെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് ഭീകരമായ ജീവിതമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പൊ 2024 വന്നപ്പോൾ ആ ശേഷം പിന്നെ ഒന്നും പറയാൻ പറ്റാത്ത ജീവിതമാണ്.
അല്ല, സിനിമ റിലീസായതിനു ശേഷം ഇപ്പം ആ
സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന ജീവിതമാണ് ഇപ്പോൾ. കാരണം എന്ന് പറഞ്ഞാൽ ഈ അന്നത്തെ ആ ജീവിതത്തെക്കുറിച്ച് ലോകം മൊത്തം ഇപ്പം ഇനി അറിയാൻ ആരുമില്ല.
ഉം
അറിയാൻ തുച്ഛമായ ആൾക്കാരെ ചിലപ്പോൾ കാണത്തുള്ളൂ. ഈ ബുക്ക് വായിച്ചും ഈ സിനിമ കണ്ടും ഇങ്ങനെ ജനങ്ങളെ മൊത്തം
കണ്ടു. എല്ലാവർക്കും നജീബിനെ ജീവനുള്ള കഥാപാത്രത്തെ കാണാൻ.
കാണാം. ഇന്നലെ തന്നെ ഞാൻ ഇതുപോലെ ഇന്നലെ ഇതുപോലെ ഞാനൊരു യാത്ര പോയതാണ്, കരുവാറ്റ തോട്ട പിന്നെ അമ്പലപ്പുഴയ്ക്ക് പോയതാണ്.
ആ.
അപ്പോൾ അവിടെ പലതായപ്പോൾ ഭയങ്കര കെട്ടുകാഴ്ചയാണ്. അപ്പോൾ കെട്ടുകാഴ്ച പോകാൻ വേണ്ടി ആ വണ്ടി ഇങ്ങനെ കിടക്കുമ്പോൾ ആ കെട്ടുകാഴ്ചയിൽ ഇരിക്കുന്നവരെല്ലാം വണ്ടിക്കകത്തൂടെ എന്നെ കണ്ടിട്ട് പിന്നെ അവർ നടക്കാൻ അങ്ങോട്ട് പോകാതെ തന്നെ എന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് കൈ ഇങ്ങനെ പൊക്കുവാണ് അവർ വണ്ടി ആയ രാത്രിയിൽ. അപ്പം അതേപോലെ ആൾക്കാരെല്ലാം എന്നെ ഇപ്പം ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ട് ഇരിക്കുകയും വിളിക്കുകയും എല്ലാം ചെയ്യുന്നതാണ്.
രാത്രിയായിട്ട്.
എന്നിട്ടും ഞാൻ ഓടി അതിനകത്തുനിന്ന് വന്ന ആൾക്കാർ വന്ന് അന്ന് അവിടെ വന്നു എൻ്റെ ഫോട്ടോ എടുത്തു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമല്ലേ. കുഞ്ഞാമി സാർ എന്ന ആ വ്യക്തി ഈ കഥ എഴുതിയത് കൊണ്ട് മാത്രമാണ് ഈ പുറം ലോകം ഞങ്ങൾ ഈ കഥയെ പറ്റി എല്ലാവരും അറിയാനും ഈ ലോകമെമ്പാടും സാർ ഈ സിനിമ ചെയ്തതുകൊണ്ട് ഇപ്പം ഒന്നുകൂടെ അങ്ങ് ഈ നോവലിൻ്റെ അതിനെക്കാട്ടി വലിയതായിട്ടാണ് ഇപ്പോൾ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്.
ബ്ലെസി സാറ് സിനിമ എടുത്തതും
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ കുടുംബക്കാർക്കും എല്ലാവർക്കും സന്തോഷമുണ്ട്. അന്ന് അത്ര ദുഃഖം അനുഭവിച്ചെങ്കിൽ ഇന്ന് ഒരു സുഖം അനുഭവിക്കുകയാണ്.
Aadujeevitham സിനിമ കഴിഞ്ഞതിന് ശേഷം നജീബിനെ തേടി പുരസ്കാരങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞു. അതിൻ്റെ ഒരെണ്ണം ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഇത് കണ്ടു. പ്രശസ്തമായ ഡാവിഞ്ചി സുരേഷ് സമ്മാനിച്ചതാണിതല്ലേ?
അതെ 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 ശരി.
ആ
ഇത് സിനിമ ഇറങ്ങിയാൽ പിന്നെ ഒരുപാട് പുരസ്കാരങ്ങളൊക്കെയാണ് ഓരോരുത്തർ എല്ലാം പറഞ്ഞത്.
ആ
അപ്പൊ അതെല്ലാം ഇപ്പൊ നമുക്കിപ്പോ പറയണത് ഇത് കണ്ടല്ലേ, ദേവൻജി സുരേഷ് നമുക്ക് കൊണ്ടുവന്ന് തന്ന സാധനമാണിത്. എൻ്റെ അതേ പകർപ്പിലുള്ള ഒരു ഇത് കണ്ടോ, എന്നെ പോലെ തന്നെ ഇരിക്കുമല്ലേ.
ആ പെട്ടെന്ന് തന്നെ അത് ചെയ്തെടുത്ത് കൊണ്ടുവന്നു.
അതെ അതെ, പെട്ടെന്ന് അപ്പോൾ ആൾക്ക് സമ്മതിക്കാനുണ്ടായിരുന്നു അദ്ദേഹത്തിനൊക്കെ. കാരണം എന്ന് പറഞ്ഞാൽ ഇത്ര പെട്ടെന്ന് എന്നെപ്പോലെ പൃഥ്വിരാജ് സാറിനെ പോലുള്ള ഒരു മോശമായ മറ്റൊന്നുമെല്ലാം വരച്ച് പെട്ടെന്ന് ഇതാക്കി തന്ന ദേവൻജി സുരേഷിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു.
പുള്ളിയെ അന്നായിരിക്കും കണ്ടത് അല്ലേ ഇവിടെ വന്നപ്പം?
അതെ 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 അതെ. പുള്ളി ഇത് കണ്ടപ്പം മുതൽ എൻ്റെ ഫോട്ടോ വെച്ചാണ് ഇതിങ്ങനെ ഇതാക്കി എടുത്തേക്കുന്നത്.
ആ ആ
എന്ത് കറക്റ്റായിട്ട് അത് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ വന്ന് കാണാനൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. അതെ അതെ, ഇത് കൊണ്ടുവന്നെന്ന് അറിഞ്ഞപ്പോൾ അന്ന് ഇതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്ത് വന്നപ്പോൾ ഒത്തിരി ആൾക്കാർ.
ഉണ്ടല്ലേ. അപ്പോൾ ഇത്രയും നേരം ഇരുന്നു. ഇനി നമ്മൾ കുടുംബത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഇനി നജീബിന്റെ ഫാമിലി എല്ലാം എത്തിയിട്ടുണ്ട്. ഒന്ന് പരിചയപ്പെടുത്താമോ അല്ലേ?
ഇതെൻ്റെ ഭാര്യ, ഇതെൻ്റെ മോളും കൊച്ചുമക്കളും രണ്ട്.
ആ
ഇത് മോനും മോൻ്റെ ഭാര്യ, നമ്മളെ മോള് തന്നെ അത്.
ആ മോൻ്റെ ഭാര്യ.
ആ
ആ, ഈ മോന് 8 മാസം ആയിരുന്നാണ്.
ഈ മോന് 8 മാസം ഗർഭിണിയാകുമ്പോഴാണ് ഞാൻ പോകുന്നത്.
ആ, അത് ശരി.
ഇങ്ങനെ ഇപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ
ആ സിനിമ കാണുമ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതമൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ.
ഒന്നിച്ചൊരു ഫാമിലിയാണ്.
ഞാൻ
ഇപ്പോഴിനിയിപ്പോ അതിനകത്ത് ഭാര്യയെക്കുറിച്ച് വലുതായിട്ടില്ലല്ലോ, ഇല്ല.
ആ പിന്നില്ല.
അതുകൊണ്ട് ഇനിയിപ്പോ അതിൻ്റെതായ ഒരു പടം വരുമെന്നാണ് പറയുന്നത്.
അപ്പൊ കഥാനായിക എന്തു പറയുന്നു?
ഞങ്ങളിപ്പോൾ ഹാപ്പിയാണ്. അന്ന് അങ്ങനെ വേദന തിന്നാലും ഇപ്പോൾ നല്ല സന്തോഷത്തിലാണ് എല്ലാവരും.
സന്തോഷമായിട്ട്.
ആരോടെങ്കിലും ഒക്കെ ഈ കഥ പറയാറുണ്ടായിരുന്നോ? തുറന്നു പറയുമായിരുന്നോ സങ്കടങ്ങളൊക്കെ?
ആ, പറയുമായിരുന്നു. സങ്കടങ്ങൾ പറയുമായിരുന്നു. കൂട്ടുകാരുടെ അടുത്തും വീട്ടിലുള്ള നാത്തൂന്മാരുടെ അടുത്തൊക്കെ പറയുമായിരുന്നു.
അപ്പൊ അവരൊക്കെ എന്ത് പറയുമായിരുന്നു?
അവരൊക്കെ നമുക്ക് സമാധാനം പറഞ്ഞു തരും. അന്നേരം നല്ല സപ്പോർട്ട് ചെയ്തൊക്കെ നിൽക്കും.
അന്ന് ഫോണും ഇല്ല അല്ലേ?
ഒന്നുമില്ലായിരുന്നു. വിവരങ്ങൾ അറിയാൻ ഒരു മാർഗവും നമുക്ക് വേറെ ഇല്ലായിരുന്നു, കത്തല്ലാതെ.
അപ്പൊ ഇവിടെ വന്ന് നജീബിനെയും കുടുംബത്തെയും എല്ലാം കണ്ടു പരിചയപ്പെട്ട് ഒത്തിരി സന്തോഷം. ഇനിയും ഈ ആടുജീവിതത്തിലെ ഇതുപോലുള്ള നജീബന്മാർ ഒരിക്കലും ഉണ്ടാകരുതെന്നാണ് നമ്മുടെ എല്ലാ ആഗ്രഹം. അപ്പോൾ AK വ്ളോഗ്സിൻ്റെ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.